രാഹുൽ മാങ്കൂട്ടം വിഷയം ആളിക്കത്തിയതു മുതൽ സകല മാധ്യമങ്ങളും രാഹുലിനേക്കാൾ കൂടുതൽ പിച്ച് ചീന്തിയത് ഷാഫിയാണ്. എന്നാൽ ഷാഫിയുടെ വാ തുറപ്പിച്ചേ മതിയാവൂ എന്ന വാശിയാണ് ചില പ്രത്യേക വിഭാഗം മാധ്യമങ്ങൾക്കുള്ളത്. അങ്ങനെ കഴിഞ്ഞ ദിവസം രാത്രി ഒന്നനങ്ങാൻ പോലും കഴിയാനാവാത്ത വിധം ഷാഫിയെ മാധ്യമപ്പട വളഞ്ഞു. രാഹുൽ വിഷയത്തിൽ മാധ്യമപ്പടയുടെ ആക്രമണമുണ്ടായ സാഹചര്യങ്ങളിലൊക്കെ പാർട്ടിക്ക് വിട്ടിരിക്കുന്നു എന്നല്ലാതെ മറ്റൊരു മറുപടിയും പറയാൻ ഷാഫി തയ്യാറായിരുന്നില്ല. വ്യക്തിബന്ധങ്ങൾ ഒരു തരത്തിലും രാഹുലിനെതിരെ നടപടിയെടുക്കുന്നതിൽ തടസ്സമാവില്ല എന്നാണ് മുൻപും ഷാഫി പറഞ്ഞിട്ടുള്ളത്. പാർട്ടി എടുക്കുന്ന ഏതൊരു നിലപാടിനും K P C C working president എന്ന നിലയിൽ താനൊരു തടസ്സമാവില്ലെന്നാണ് ഷാഫി അടിവരയിട്ട് പറഞ്ഞത്. പക്ഷേ ഇക്കഴിഞ്ഞ ദിവസം മാധ്യമപ്പട വരിഞ്ഞു മുറുക്കിയപ്പോൾ നിലതെറ്റി പൊട്ടിത്തെറിക്കുന്ന ഷാഫിയാണ് കാണാൻ സാധിച്ചത്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെട്ട വിഷയത്തിൽ പാർട്ടി സ്വീകരിച്ച നിലപാട് കെ പി സി സിയുടെ തീരുമാനമായി മാധ്യമങ്ങളെ അറിയിച്ചിട്ടുണ്ട് എന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. ഈ വിഷയം പുറത്തു വരുന്നതിന് മുൻപ് തന്നെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്താനുള്ള നടപടികൾ കോൺഗ്രസ് പൂർത്തിയാക്കിയിരുന്നു. ഇതിനു പിന്നാലെ കെ പി സി സിക്ക് ലഭിച്ച പുതിയ പരാതിയെപ്പറ്റിയും അദ്ദേഹം വ്യക്തത വരുത്തി. രേഖാമൂലം ലഭിച്ച പരാതിയെ പാർട്ടി അന്വേഷിക്കട്ടെ എന്ന നിലപാടല്ല കോൺഗ്രസ് സ്വീകരിച്ചത്. മറിച്ച് ഈ പരാതി ഉടൻ തന്നെ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിനും സംസ്ഥാന പോലീസ് മേധാവി ഡി ജി പിക്കും കൈമാറുകയായിരുന്നു. ഈ നടപടിയിലൂടെ കോൺഗ്രസ് വ്യക്തമാക്കുന്നത് ഏതെങ്കിലും ഒരാൾക്കെതിരെ എന്ത് പരാതി വന്നാലും അത് പാർട്ടി സംവിധാനത്തിൽ ഒതുക്കി തീർക്കുകയല്ല, പകരം നിയമപരമായ നടപടികൾക്ക് വിടുകയാണ് കോൺഗ്രസിന്റെ നിലപാട് എന്നാണ്. സി പി എം ഇത്തരം സാഹചര്യങ്ങളിൽ ചെയ്യുന്നത് പോലെ പാർട്ടിക്കകത്തെ ഒരു സംവിധാനത്തിലേക്കല്ല ഈ പരാതി കൈമാറിയതെന്നും നിയമപരമായി കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്നുമാണ് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചതെന്നും ഷാഫി പറമ്പിൽ ചൂണ്ടിക്കാട്ടി. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് കമ്മിറ്റി അംഗവും മുൻ എം എൽ എയും മുൻ ഏരിയ സെക്രട്ടറിയുമായ ഒരു നേതാവ് ശബരിമല പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടത്തിൽ നടന്ന കേട്ടുകേൾവിയില്ലാത്ത ഒരു കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്തതിന്റെ പേരിൽ ഇന്ന് ജയിലിലാണ് എന്ന് ഷാഫി പറമ്പിൽ ഓർമ്മിപ്പിച്ചു. സംസ്ഥാനത്തെ ഒരു ഭരണകൂടത്തിന്റെ കാലത്തും കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള അഴിമതിയായാണ് ഈ കേസിനെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. കോടതിയുടെ മേൽനോട്ടത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ, അതായത് എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ ഇപ്പോൾ ജയിലിൽ കഴിയുന്ന ഈ നേതാവിനെ സംബന്ധിച്ച് സി പി എം നേതൃത്വം എന്താണ് ചെയ്തത്? ജയിലിലുള്ള നേതാവിനെതിരെ ഒരു നടപടിയെ സംബന്ധിച്ച്, ഒരു വിശദീകരണത്തെ സംബന്ധിച്ച് പോലും ചോദിക്കുമ്പോൾ അവിടുന്ന് മറുപടി വന്നത് ഞങ്ങളൊക്കെ ഇതുപോലെ ജയിലിൽ കിടന്നിട്ടാണ് കമ്മ്യൂണിസ്റ്റ് ആയത് എന്നായിരുന്നുവെന്നും ഒരു വിശദീകരണ കുറിപ്പ് പോലും പാർട്ടി ചോദിച്ചിട്ടില്ല എന്നും അദ്ദേഹം തുറന്നടിച്ചു. തങ്ങളുടെ നേതാവിനെതിരെ ഉയർന്ന ഗുരുതരമായ ആരോപണങ്ങളിൽ ഒരു ഷോക്കേസ് നോട്ടീസ് പോലും കൊടുക്കാനോ അന്വേഷിക്കുമെന്ന് പറയാനോ അല്ലെങ്കിൽ ചെയ്തത് ശരിയല്ല നടപടിയെടുക്കുമെന്ന് പറയാനോ ഇതുവരെ ഒരു സി പി എം നേതാവിനെയും കണ്ടിട്ടില്ല എന്നും അദ്ദേഹം വിമർശിച്ചു. തങ്ങൾക്ക് കോൺഗ്രസ് എന്നുള്ള നിലയിൽ ഈ വിഷയത്തിൽ എടുക്കേണ്ട കാര്യങ്ങൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ അദ്ദേഹം ഈ ചോദ്യങ്ങൾ ദയവ് ചെയ്ത് മാധ്യമങ്ങൾ അങ്ങോട്ടേക്കും ചോദിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് മാധ്യമങ്ങളെ ഒഴിവാക്കി പോകാൻ ശ്രമിക്കുന്നത്. മാധ്യമങ്ങളോട് നിലപാട് പറഞ്ഞു തിരിഞ്ഞതും ചുറ്റുമുണ്ടായിരുന്ന ജനങ്ങൾ മുദ്രാവാക്യങ്ങൾ വിളിച്ച് മാധ്യമങ്ങൾക്കെതിരെ പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ അപ്പോൾ തന്നെ ഷാഫി ഇടപെട്ട് രംഗം വഷളാവാതെ ജനങ്ങളെ ശാന്തരാക്കുകയായിരുന്നു. ആ വീഡിയോ കൂടി ചേർക്കുന്നു.
കേരളത്തിലെ ഒരു ഗവൺമെന്റിന്റെ കാലത്തും കേട്ടുകേൾവിയില്ലാത്ത അഴിമതിയാണ്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് ഇപ്പോൾ കോടതി മേൽനോട്ടമുള്ളത് കൊണ്ട് മാത്രം എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ ഇപ്പൊ ജയിലിൽ കിടക്കുന്നത്. ആ ജയിലിൽ കിടക്കുന്ന ആൾക്കെതിരെ ഒരു ഷോക്കോസ് നോട്ടീസ് പോലും കൊടുക്കാൻ, ഇഷ്യൂ ചെയ്യാനോ, എന്താണ് അന്വേഷിക്കുന്നു പറയാനോ, അല്ലെങ്കിൽ ചെയ്തത് ശരിയല്ല നടപടിയെടുക്കുന്നു പറയാനോ ഒന്നും ഇതുവരെ ഒരു സി പി എം നേതാവിനെയും കണ്ടിട്ടില്ല. കുറച്ചൊക്കെ ചോദ്യങ്ങൾ ദയവ് ചെയ്ത് അങ്ങോട്ടേക്കും ചോദിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ട.
ഒരു സെക്കൻഡ്, ഞാനിപ്പോ.